ഞാൻ ഇന്നലെ രാത്രി നിന്നെ സ്വപ്നം കണ്ടു എന്നുള്ളത് എനിക്കൊരാളോട് പറയണം. അതെങ്ങനെ ഞാൻ അറബിയിൽ അയാളോട് പറയും? സ്വപ്നത്തിന് എന്താ അറബി പറയുന്നത്?
ഓക്കെ, അത് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അന ഷുഫ്തു ഫിൽ മനാം എന്ന്.
അന ഷുഫ്ത്,
അന ഷുഫ്തുക് ഫിൽ മനാം, നിന്നെ ലേഡിയോൺ അന ഷുഫ്തുക്കി ഫിൽ മനാം എന്ന് പറയാം.
ഷുഫ്തുക്ക് നിന്നെ കണ്ടു. കി
ഇവിടെ ഷുഫ്തു എന്ന് പറയും സാധാരണ കണ്ടു എന്നർത്ഥമാണല്ലോ, ഞാൻ കണ്ടു. മനാം എന്നവിടെ സംഭവം, ഉറക്കിൽ കണ്ടു, ഉറക്കത്തിൽ കണ്ടു എന്നാണ് ആ പറഞ്ഞു.
നൗമല്ല,
നൗമല്ല, അന ഷുഫ്തു ഫിൽ നൗം എന്നല്ല പറയുക, ഫിൽ മനാം എന്ന്, ഉറക്കിൽ കണ്ടു എന്ന്.
മനാമല്ല.
ഓക്കെ, ഇതാണ് സ്വപ്നം കണ്ടു എന്ന് പറയാറില്ലേ. പക്ഷേ അതിലും ഏറ്റവും സ്റ്റാൻഡേർഡുള്ളൊരു സ്വപ്നം എന്നതിന് ഹുലും എന്നാണല്ലോ പറയാം.
ഹലോ
ഹുലും, സ്വപ്നങ്ങൾ, അഹ്ലാം, ഡ്രീംസിന് എന്താ പറയുക?
അഹ്ലാം,
അഹ്ലാം, സ്വപ്നങ്ങൾ. ഓക്കെ, അപ്പോൾ അന ഹലിംതു എന്നാണ് ഒന്നുകൂടി പറയുന്നത്.
ഹലിംതു സ്വപ്നം, നിന്നെ സ്വപ്നം കണ്ടു എന്ന് പറയും.
ഹലിംതു, അതേ ഷുഫ്തു ഫിൽ അഹ്ലാം അല്ലെ ഷുഫ്തു ഫിൽ ഹുലും എന്നും പറയും. ഹുലും എന്ന് പറഞ്ഞാൽ സ്വപ്നം. അന ഷുഫ്തു ഫിൽ ഹുലും, ഞാൻ സ്വപ്നത്തിൽ കണ്ടു എന്നൊക്കെ പറയാം.
സ്വപ്നം.
ഓക്കെ, അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും പറയും, ഇപ്പം ഈ പറഞ്ഞത് തന്നെ വേറൊരു ആംഗിൾ പറയാം, നീ സ്വപ്നം കണ്ടതാ, സ്വപ്നത്തിൽ കണ്ടതാണെന്ന് ചോദിക്കുമല്ലോ. ഷുഫ്തു ഫിൽ ഹുലും അല്ലെങ്കിൽ ഷുഫ്തു ഫിൽ മനാം എന്ന് ചോദിക്കാം. ഓക്കെ, ഇപ്പം ഇതിൻ്റെ വേറൊരു ആംഗിളിലേക്ക് നമുക്ക് പ്രേക്ഷകർക്കൊക്കെ സംശയം ഉണ്ടാകും.
ഓക്കെ.
സ്വപ്നങ്ങൾ, ഡ്രീംസുകളുടെ സാക്ഷാത്കാരം. യഹഖിഖ് അഹ്ലാമന, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിച്ചാൽ മതിയായിരുന്നു. യഹഖിഖ് അഹ്ലാമന, നമ്മുടെ സ്വപ്നങ്ങൾ.
അഹ്ലാമന
കെയ്ഫ് യഹഖിഖ് അഹ്ലാമന, നമ്മുടെ സ്വപ്നങ്ങൾ എങ്ങനെ സാക്ഷാത്കരിക്കും.
എങ്ങനെ?
അപ്പോൾ ഹുലും എന്നാൽ സ്വപ്നം എന്നാണ്. അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടു എന്നൊരു പദം അങ്ങനെ തന്നെ പറയാണ്, ഹലിംതു എന്ന്. ഹെലുംതു എന്ന് പറയാം. എന്താണ് ഹെലുംതു എന്നാണ് പറയാം, ഞാൻ സ്വപ്നം കണ്ടു.
ഹലുംതു സ്വപ്നം കണ്ടു എന്ന്.
ഓക്കെ, ഇതാണ് പറയുക. അപ്പോൾ ഹുലും എന്നത് സ്വപ്നം, അഹ്ലാം സ്വപ്നങ്ങൾ.
അഹ്ലാം.
ഓക്കെ, കൂടുതൽ അറിവ് നേടുന്നതിന് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതോടൊപ്പം വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ഫ്രീ വെബിനാർ മറക്കാതെ പങ്കെടുക്കുക.
ഓക്കെ, ശുക്രാൻ, മാ സലാമ.